ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധം പ്രധാനമന്ത്രി Narendra Modi യും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പരസ്പരം അടുത്ത സുഹൃത്തുക്കളാണെന്ന് പലപ്പോഴും വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും അമേരിക്കയുടെ നയങ്ങളിൽ ഇന്ത്യയോടുള്ള സമീപനത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിൽ ഭാഗമായി അമേരിക്കൻ കമ്പനികൾ തങ്ങളുടെ രാജ്യത്തെ പൗരന്മാർക്ക് തൊഴിലവസരങ്ങൾ നൽകുന്നതിൽ മുൻഗണന നൽകണം എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രധാന നിലപാട്. ഇത് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ലക്ഷ്യമിടുന്നു. അടുത്തിടെ നടന്ന I A ഉച്ചകോടിയിൽ ട്രംപ് നടത്തിയ പ്രസ്താവന ഈ നിലപാടിനെ കൂടുതൽ ഊന്നൽ നൽകുന്നതാണ്. ഇന്ത്യയിൽ ജോലിക്കാരെ നിയമിക്കുന്ന കാലം അവസാനിച്ചു എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇന്ത്യൻ I T വ്യവസായത്തിൽ വലിയ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. Google, Apple, Microsoft തുടങ്ങിയ പ്രമുഖ ടെക് കമ്പനികൾക്ക് അമേരിക്കൻ പൗരന്മാർക്ക് മുൻഗണന നൽകണമെന്ന്, വിദേശത്ത് ഫാക്ടറികൾ സ്ഥാപിക്കുന്നതിന് പകരം അമേരിക്കയിൽ തന്നെ ഉൽപാദനം വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇന്ത്യ I T വ്യവസായത്തിൽ അമേരിക്കയാണ് ഏറ്റവും വലിയ വിപണി. T C S, Wipro തുടങ്ങിയ ഇന്ത്യൻ I T കമ്പനികൾ അമേരിക്കൻ ടെക് ഭീമന്മാർക്ക് Outsourcing സേവനങ്ങൾ നൽകുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ട്രംപിന്റെ ഈ പ്രസ്താവനകൾ ഇന്ത്യൻ I T വ്യവസായത്തിന് വലിയ ആഘാതമുണ്ടാക്കുമെന്ന ആശങ്ക സോഷ്യൽ മീഡിയയിലും I T വിദഗ്ധർക്കിടയിലും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നു. ഇന്ത്യൻ I T കമ്പനികളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ജോലി ചെയ്യുന്നത്. അമേരിക്കൻ കമ്പനികളിൽ ഇന്ത്യയിൽ നിന്നുള്ള ജോലിക്കാരെ നിയമിക്കുന്നത് കുറയ്ക്കുകയാണെങ്കിൽ ഇത് ഇന്ത്യൻ I T മേഖലയിൽ തൊഴിലവസരങ്ങൾ വലിയ ഭീഷണിയാകും. ഇത് പുതിയ ജോലികൾ സൃഷ്ടിക്കുന്നതിനെ ബാധിക്കുകയും നിലവിലുള്ള തൊഴിലാളികളുടെ ഭാവിയെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുകയും ചെയ്യും. ട്രംപിന്റെ ഈ നയങ്ങൾ H one B visa നയങ്ങൾ കൂടാതെ കർശനമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. എച്ച് വൺ ബി വിസകൾ പ്രധാനമായി അമേരിക്കയിലേക്ക് വിദഗ്ധ തൊഴിലാളികളെ എത്തിക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണ്. ഈ വിസകളിൽ നിയന്ത്രണങ്ങൾ വരുത്തുന്നത് ഇന്ത്യൻ I T പ്രൊഫഷണലുകൾക്ക് അമേരിക്കയിൽ ജോലി നേടുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാകും. ഈ നയം നടപ്പിലാക്കിയാൽ കമ്പനികൾക്ക് അമേരിക്കയിൽ ഉയർന്ന വേതനം നൽകി ജോലിക്കാരെ നിയമിക്കേണ്ടി വരും. ഇത് അവരുടെ പ്രവർത്തന ചെലവ് വർദ്ധിപ്പിക്കുകയും ലാഭം കുറയ്ക്കുകയും ചെയ്യും. ഇന്ത്യൻ I T വ്യവസായത്തിന്റെ വരുമാനത്തിന്റെ ഒരു വലിയ ഭാഗം അമേരിക്കൻ കമ്പനികളിൽ നിന്നുള്ള സേവനങ്ങളിൽ നിന്നാണ്. ഈ നയങ്ങൾ നടപ്പിലാക്കിയാൽ ഇന്ത്യൻ I T വ്യവസായത്തിന്റെ വരുമാനത്തിൽ ഗണ്യമായി കുറവുണ്ടാകും. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മൊത്തത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. തൊഴിലവസരങ്ങളിലും സാമ്പത്തിക വളർച്ചയിലും ട്രംപിന്റെ അമേരിക്കൻ ഫസ്റ്റ് നയങ്ങളും പ്രാധാന്യ ലക്ഷ്യം അമേരിക്കയിലെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുകയും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കുകയും എന്നതാണ്. അമേരിക്കൻ കമ്പനികൾ വിദേശത്ത് നിന്ന് തൊഴിലാളികളെ നിയമിക്കുന്നതിന് പകരം സ്വന്തം രാജ്യത്ത് തന്നെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണം. ഇത് അമേരിക്കൻ പൗരന്മാർക്ക് കൂടുതൽ തൊഴിൽ നൽകാനും തൊഴിലില്ലായ്മ കുറയ്ക്കാനും സഹായിക്കും. വിദേശത്ത് ഫാക്ടറികൾ സ്ഥാപിക്കുന്നതിന് പകരം അമേരിക്കയിൽ തന്നെ ഉൽപാദനം വർദ്ധിപ്പിക്കണം. ഇത് രാജ്യത്തിന്റെ നിർമ്മാണ മേഖലയെ ശക്തിപ്പെടുത്തുകയും പുതിയ വ്യവസായങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യും.
ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതും അമേരിക്കൻ തൊഴിലാളികളെ നിയന്ത്രിക്കുന്നതും രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ സഹായിക്കും. ഇത് സാമ്പത്തിക അവസ്ഥയെ വിദേശ ആശ്രയത്തിൽ നിന്നും മോചിപ്പിക്കുകയും കൂടുതൽ സ്വയം പര്യാപ്തരാകുകയും ചെയ്യും. ട്രംപിന്റെ ഈ നയങ്ങൾ അമേരിക്കയിലെ വോട്ടർമാർക്കിടയിൽ വലിയ പിന്തുണ നേടുന്നത് ഒരു കാരണമായിട്ടുണ്ട്. അമേരിക്കൻ തൊഴിലാളികളുടെ വ്യവസായങ്ങളുടെയും താൽപ്പര്യങ്ങൾ മുൻഗണന നൽകുന്നത് രാഷ്ട്രീയമായി അദ്ദേഹത്തിന് ഗുണകരമാണ്. India I T കമ്പനികൾക്ക് ഈ വെല്ലുവിളിയെ നേരിടാൻ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടി വരും. അമേരിക്കയെ മാത്രം ആശ്രയിക്കാതെ യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക തുടങ്ങിയ പുതിയ വിപണികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് വരുമാന സ്രോതസ്സുകളിൽ വൈവിധ്യം വരുത്താനും ഒറ്റ വിപണിയെ മാത്രം ആശ്രയിക്കുന്നത് ഒഴിവാക്കാനും സഹായിക്കും. Artificial intelligence, block chain, cyber സുരക്ഷ തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകളിൽ നിക്ഷേപം നടത്തുന്നത് ഇന്ത്യൻ I T കമ്പനികൾക്ക് മത്സരശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഈ മേഖലകളിൽ വൈവിധ്യം നേടുന്നത് പുതിയ സേവനങ്ങളും ഉൽപ്പന്നങ്ങളും വാഗ്ദാനം ചെയ്യാൻ അവസരമാകും. ഇന്ത്യയിൽ തന്നെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ആവശ്യമാണ്. ഇത് ആഭ്യന്തര ഡിമാൻഡ് വർദ്ധിപ്പിക്കാനും രാജ്യത്തിനകത്ത് തന്നെ സാങ്കേതിക വിദ്യയുടെ വളർച്ച ഉറപ്പാക്കാനും സഹായിക്കും. ഇന്ത്യൻ സർക്കാർ അമേരിക്കയുമായി നയതന്ത്രപരമായ ചർച്ചകൾ നടത്തി ഈ വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കണം. H one B visa നയങ്ങളിൽ ഇളവുകൾ നടത്തുന്നതിന് ഇന്ത്യയും I T പ്രൊഫഷണലുകൾ അവകാശങ്ങൾ സൂചിപ്പിക്കുന്നതും ഇത് അനിവാര്യമാണ്. ട്രംപിന്റെ നയങ്ങൾ ഇന്ത്യൻ I T വ്യവസായത്തിന് ഒരു പരീക്ഷണ കാലഘട്ടമാണ് നൽകുന്നത്.